പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രേവതിക്ക് വേണ്ടി എന്തും ചെയ്യും എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ സച്ചി. ഇതേ തുടർന്ന് രേവതിയെ ഉപദ്രവിച്ചവരെ ആക്രമിച്ച കേസിൽ സച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ ഇതോടെ പകച്ചു നിൽക്കുകയാണ് എല്ലാവരും. പക്ഷേ അച്ചമ്മയുടെ നിർണായകമായ ഇടപെടൽ സച്ചിക്ക് കരുത്താവുകയും സച്ചി ഇപ്പോൾ ജയിലിൽ ലോക്കപ്പിൽ നിന്ന് പുറത്തിറങ്ങുകയുമാണ്. ഇതേ തുടർന്ന് സച്ചിയെ കാണാനിടയാകുന്ന രേവതി സച്ചിയെ കെട്ടിപ്പിടിക്കുകയും എനിക്ക് വേണ്ടി എന്തിനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. നിന്നെ ആക്രമിച്ചവരെ വെറുതെ വിടാനോ? ഇല്ല, അത് ഒരിക്കലുമില്ല. ഞാനതിന് അനുവദിക്കുകയുമില്ല. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല എന്നും പറയുന്ന സച്ചി, നിനക്ക് ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിനക്കെന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ഞാനില്ലാതാകണം എന്ന് അറിയിച്ചത് രേവതിയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.